മഹാഗുരുശരണം, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ സംശയ നിവാരണത്തിന്റെ ഇത് സെക്കൻഡ് വീഡിയോ ഇന്നത്തെ ഇടുന്നു. അപ്പോൾ ഒന്ന് ചോദിച്ചിരിക്കണം, ഒരേ സ്വപ്നം 2 തവണ കണ്ടാൽ ഫലം എന്താണ്? അതും ദുസ്വപ്നമായിരുന്നു. ഇത് ഫലം എന്തിനാ വിചാരിക്കണം? അതെന്തോ മനസ്സിലുണ്ടായിരുന്നു, അത് അങ്ങ് പോയി എന്ന് വിചാരിക്കുക. ദയവ് ചെയ്ത് പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. ഇനി എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും നമ്മൾ ഒരു വീഴ്ച വീഴുന്നു അത് ഇതൊക്കെയാണെങ്കിൽ അത് സ്വപ്നത്തിലൂടെ ആ ഒരു എഫക്റ്റ് മാറി എന്ന് ശുഭാപ്തി വിശ്വാസത്തിലിരിക്കുക. അങ്ങനെ പറയാനും അങ്ങനെ അനുഭവിച്ചും ആ വിശ്വാസം, അതാണ് എൻ്റെ അനുഭവം കേട്ടോ. ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ഓക്കെ, മനസ്സിലെ പല തോന്നലുകളും ആയിട്ടും സ്വപ്നങ്ങൾ വരും. ഓക്കെ, ഒരു വ്യക്തി മരണപ്പെട്ട് അന്തിമ കാര്യങ്ങൾ ചെയ്താൽ അവർക്ക് അത് തൃപ്തിയായി എന്ന് എങ്ങനെ അറിയാൻ കഴിയും? മഹാഗുരുശരണം, അത് തൃപ്തിയായില്ലെങ്കിൽ എങ്ങനെയാണെന്ന് അറിയാൻ കഴിയും. തൃപ്തിയായാൽ അറിയില്ല. ഇപ്പൊ ഞാൻ പറയട്ടെ, ഒരു സദ്യക്ക് പോയി, നമ്മുടെ മനുഷ്യരുടെ സ്വഭാവം തന്നെ എടുക്കാം. സദ്യക്ക് പോയി, സദ്യ എല്ലാം നന്നായിരുന്നു, നല്ല ഏമ്പക്കം വിട്ട് നമ്മൾ പോകുമല്ലേ. പക്ഷെ എന്തിനെങ്കിലും ഉപ്പ് കുറഞ്ഞു അതാ ഇതാണെങ്കിൽ നമ്മളത് പറഞ്ഞു നടക്കും. അതേ ഇതാണല്ലോ ആത്മാക്കൾക്കും വരുന്നത്, അതായിരിക്കാം കാരണം കേട്ടോ. അപ്പൊ പിന്നെ നമ്മൾ ചെയ്യുന്നതെല്ലാം പൂർണ്ണ മനസ്സോടെ ചെയ്യുക. പിന്നെ എന്ത് ചടങ്ങ് ചെയ്താലും അതിൻ്റെ അവസാനം എന്തെങ്കിലും ഇത് ന്യൂനതയുണ്ടെങ്കിൽ അതിൻ്റെ പാവപരിഹാരാർത്ഥം ചില നാമങ്ങളൊക്കെ ചൊല്ലാറുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ കാര്യത്തിലാണ് ഞങ്ങൾ എന്ത് ചെയ്താലും ന്യൂനാതിരിക്ത ദോഷപ്രായച്ചിത്താർത്ഥം ദശവാര നാമത്രയ മന്ത്രയപം കരിഷ്യ എന്ന് പറഞ്ഞ് ഞങ്ങൾ സങ്കല്പം കൊടുക്കും. അത് ഓ അച്യുതായ നമ അനന്തായ നമ ഗോവിന്ദായ നമ അച്യുതാനന്ദ ഗോവിന്ദ എന്ന് കുറച്ച് പ്രാവശ്യം ചൊല്ലണം. അതാണ് ഞങ്ങളുടെ രീതിയിൽ, വൈഷ്ണവീയ രീതിയിൽ ഞങ്ങളുടെ ഗൗഡസാരസ്വത ബ്രാഹ്മണർ സാധാരണ അനുവർത്തിക്കുന്ന ഒരു രീതി അതാ. അപ്പൊ ആ ചടങ്ങ് ചെയ്യിക്കുന്നവര് എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവും. എല്ലാം നമ്മൾ നല്ലതായിട്ട് ചെയ്തു എന്ന് മാത്രം വിചാരിക്കുന്നേ, നമ്മൾ പോസിറ്റീവായിട്ട് വിചാരിക്കും. ഇനി കുടുംബദൈവം, കുലദൈവം ഇവർക്ക് വേണ്ടി വീട്ടിൽ നമുക്ക് സ്വയം ചെയ്യാവുന്ന പരിഹാരങ്ങൾ, വഴിപാട് എന്തൊക്കെ? അത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരെ ഉദ്ദേശിച്ച് വിളക്ക് വയ്ക്കുക. സാധാരണ വിളക്ക് വെക്കുന്നപ്പോൾ അവരെ ഉദ്ദേശിക്കുകയല്ല, അവർക്ക് വേണ്ടി പ്രത്യേക വിളക്ക് വയ്ക്കുക. അപ്പോൾ ഇപ്പോൾ ചിലരുടെ കാര്യത്തിൽ അവരുടെ ദശാകാലം എന്താണ് അല്ലെങ്കിൽ ഗ്രഹം ഏതാണെന്നൊക്കെ നോക്കി അതിൻ്റെ കളറിലുള്ള തിരിയൊക്കെ കൊളുത്താൻ ഞാൻ പറയാറുണ്ട്. അതിൻ്റെതായ റിസൾട്ട് പലർക്കും വിശ്വാസം അനുസരിച്ച്, ഞാൻ പറഞ്ഞത് കൊണ്ട് കൊളുത്തിയത് കൊണ്ട് അത് റിസൾട്ട് കിട്ടണമെന്നില്ല, വിശ്വാസത്തോടെ ചെയ്തവർക്ക് റിസൾട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് അങ്ങനത്തെ അനുഭവങ്ങളുണ്ട്. ഈ അനുഭവങ്ങളുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, പിന്നെ എനിക്ക് 2 സംശയങ്ങളുണ്ട്. നോൺ വെജ് കഴിക്കുന്നവർക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുമോ? അതേപോലെ സാറുമായി എനർജി കരണോ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. ഇതിൽ നോൺ വെജ് കഴിക്കുന്നവർക്കും മെഡിറ്റേഷൻ ചെയ്യുന്നതിന് എന്ത് പറ്റി? എന്ത് ഇത് ചെയ്യുന്നവർക്കും മെഡിറ്റേഷൻ ചെയ്യാം, അതിന് കുഴപ്പമില്ല. പിന്നെ അത് എനർജി കണക്ഷൻ ഉള്ളവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യം. അങ്ങനെ എനർജി കണക്ഷൻ ഒരുമാതിരി എല്ലാവരുമായിട്ടുണ്ടെന്നേ. എനിക്ക് അങ്ങനെ എന്നെ കണക്ട് ചെയ്യുന്നവർ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ പലരും പല കാര്യങ്ങൾ, ഇപ്പോൾ ചിലർ ഫോട്ടോ അയക്കും, ചിലപ്പോൾ ഓറലി ആയിരിക്കും ഒരു കാര്യം പറയണം. ആ ആളെ ഞാൻ നേരിട്ട് കണ്ടു കാണും. അതിന് സങ്കല്പം നമ്മുടെ പ്രാർത്ഥനയിൽ സങ്കല്പത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ അപ്പം തന്നെ അതിൻ്റെ റിസൾട്ട് അവർക്ക് കിട്ടുന്നുണ്ട്. കാര്യം എനർജി കണക്റ്റ് ആയതുകൊണ്ടാണ്. അത് റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ അവരിൽ എനർജി കണക്റ്റ് ആയില്ല എന്ന് വിചാരിക്കുക, അതേ പറയാൻ പറ്റുള്ളൂ. കാര്യം ഞാനൊരു സാധാരണ മനുഷ്യനാണ്. എനിക്ക് എൻ്റെ ഉപാസനകൾ, ഉപാസനാമൂർത്തികൾ എൻ്റെ ഗുരുക്കന്മാരുടെ എനർജിയായിട്ട് കണക്ട് ചെയ്യുന്നവർക്കാണ് ആ ഫലം കിട്ടുന്നത്. അല്ലാണ്ട് ശ്രീനിവാസപ്പയുടെ ഗുണമൊന്നുമല്ല കേട്ടോ. ശ്രീനിവാസപ്പൈ അതിനൊരു സാധാരണ നിയോഗം എന്ന് മാത്രമേ ഉള്ളൂ, അതേ എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് എനിക്ക് കണക്ഷൻ ഉള്ളവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്നുള്ളതൊന്നും എനിക്ക് അറിവില്ല, അങ്ങനത്തെ ഒന്നും ഇല്ല എനിക്ക്. ഓക്കെ. പിന്നെ നരസിംഹം, സ്വർണാകർഷണ ഭൈരവ ഭദ്രകാളി ഫോട്ടോസ് വീട്ടിൽ വെക്കാമോ? ഇപ്പൊ നരസിംഹത്തിൻ്റെ ഫോട്ടോ ഞാൻ വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഭൈരവ ഭദ്രകാളി ഫോട്ടോസ് വെച്ചിട്ടില്ല. പക്ഷെ കൊടുങ്ങല്ലൂരമ്മയുടെ ഫോട്ടോകൾ കാണും ചിലയിടത്ത്, ചിലയിടത്ത് ചോറ്റാനിക്കരമ്മയുടെ കീഴ്ക്കാവിൽ ദേവിയുടെയൊക്കെ കാണും. മനസ്സിലായോ? അപ്പോൾ എല്ലാ ദേവതകളും നമ്മളെ അനുഗ്രഹിക്കാനാണെന്നിരിക്കണം. നമ്മൾ ഇത് വെച്ചിട്ടോ ഇത് വെച്ചിട്ടോ ദോഷമുണ്ടോ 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 എന്ന് ആലോചിക്കുമ്പോൾ ഇത് സബ് കോൺഷ്യസ് മൈൻഡ് അവിടെ വർക്ക് ചെയ്യും. അതാണ് സത്യം. ഈ ദേവതനെ, ഈ സ്വർണാകർഷണ ഭദ്രകാളിയാണെങ്കിലും ഭൈരവനാണെങ്കിലും നരസിംഹമാണെങ്കിലും ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അവതാരം എടുത്തത് അല്ലേ? ആ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ ഫോട്ടോ വെച്ച് ആരാധിക്കുന്നു എന്ന് വിചാരിക്കുക. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ നെഗറ്റീവ് സോൾ നമ്മുടെ വീട്ടിലോ നമ്മുടെ കൂടെയോ ഉണ്ടെന്ന് എങ്ങനെ തിരിച്ചറിയാം? ഒന്നുമില്ലാന്ന് വിചാരിക്കുക. കാര്യം അതെങ്ങനെ ഉണ്ടെന്ന് തിരിച്ചറിയാന്ന് പറഞ്ഞാൽ അത് ശരിയാകില്ല. പലരും ആലോചിക്കും. കാര്യം എന്താണെന്ന് അറിയാം, ആരോഗ്യ മാസിക വായിക്കണ പോലെ ഇരിക്കും. ആരോഗ്യ മാസിക വായിക്കുമ്പോഴേ അതിനകത്ത് അതിൽ പല കാര്യങ്ങൾ പറയും. പറയുമ്പോൾ ഇതെനിക്കുണ്ടോ ഇതെനിക്കുണ്ടോ എന്നൊക്കെ പറയും. അതുപോലെ ഈ ഗൂഗിൾ അമ്മായിനെ, വാട്സാപ്പ് യൂണിവേഴ്സിറ്റി, ഫേസ്ബുക്ക് യൂണിവേഴ്സിറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇതൊക്കെ നമുക്കുണ്ടോ നമുക്കുണ്ടോ എന്ന് നമുക്ക് ഇങ്ങനെ ചിന്തകൾ വരാം. കാര്യം ഒരുത്തനെ തന്നെ നിലച്ചിരുന്ന വരുന്നതൊക്കെ അവനെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ പോലെ വരുന്നതൊക്കെ അല്ല വന്നത് അവൻ തന്നെയാണെന്ന് തീരുമാനിക്കുന്ന രീതിയിൽ നമ്മുടെ ചിന്തകൾ പോകും. അപ്പോൾ നമ്മുടെ അങ്ങനെ കൂടെ അങ്ങനെ ഇല്ലാന്ന് വിചാരിക്കുക. സോളുണ്ടെങ്കിൽ നല്ല സോളാണെന്ന് വിചാരിക്കുക. അങ്ങനെ അതല്ല, അങ്ങനെ പേഴ്സണലി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വ്യക്തിപരമായിട്ട് എന്നോട് ചോദിക്കാൻ ഞാൻ പ്രതിവിധി പറഞ്ഞുതരും. ഇത് പബ്ലിക്കായിട്ട് ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാൻ പറ്റുകയില്ല. ഇല്ലാന്ന് തന്നെ വിചാരിക്കുക, ഉണ്ടെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഞാൻ പോസിറ്റീവിൻ്റെ ആളാണ്. രക്തത്തിൻ്റെയോ ശവം കത്തിക്കുന്ന സ്മെല്ല് അനുഭവപ്പെട്ടാൽ എന്താണ് നിമിത്തം?
രക്തത്തിൻ്റെ ശവം കത്തിക്കുന്നതിൻ്റെ സ്മെല്ല് അനുഭവപ്പെട്ടാൽ നമ്മുടെ കുറച്ച് കാർമ്മിക അങ്ങനെ പോയി എന്ന് വിചാരിക്കും കേട്ടോ. പോസിറ്റീവായിട്ട് വിചാരിക്കും, കുറച്ച് കാർമ്മിക അങ്ങനെ പോയി എന്നുള്ളത് വിചാരിക്കും. ഒരു വീട്ടിലെ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ ആ വീട്ടിലെ പെൺമക്കളെ കെട്ടിച്ചു വിട്ട അപ്പോൾ ആ പെൺമക്കൾക്ക് അവർ ജനിച്ചു വളർന്ന വീട്ടിലെ ദോഷം ബാധിക്കുമോ? പെൺമക്കൾ കല്യാണം കഴിഞ്ഞു പോയാൽ പിന്നെ ഭർത്താവിൻ്റെ വീട്ടിലെ ആയില്ലേ അവർ? ദോഷമൊന്നുമില്ല, ഗുണം. നമ്മൾ നല്ലത് ചെയ്തില്ലെങ്കിലല്ലേ ദോഷം മതി. നമ്മളിപ്പോൾ അടുപ്പത്ത് പായസം വെച്ചല്ലേ, കുക്കറിൽ, ഇപ്പം എല്ലാം നമ്മൾ കുക്കറിലാണ് വെക്കണം. കുക്കറിൽ വെച്ച് സമയത്ത് വിസിൽ വന്നപ്പോഴത്തേ അത് ഓഫ് ചെയ്ത് ഇതൊക്കെ ചെയ്താൽ പായസത്തിന് നല്ല ടേസ്റ്റ് ആയിരിക്കും, അതിൻ്റെ ചേരുവകളൊക്കെ ഇതാണെങ്കിൽ. അഥവാ അത് സമയത്ത് നമ്മൾ അത് ചെയ്തില്ലെങ്കിൽ, അത് എടുത്തില്ലെങ്കിൽ അത് കരിഞ്ഞ സ്മെല്ല് വരും അല്ലേ? അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാണ്ട് വരുമ്പോഴാണ് നമുക്ക് ദോഷങ്ങളെന്ന് പറഞ്ഞത് വന്നാ വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുക, നമുക്ക് അനുഭവങ്ങൾ പോസിറ്റീവായിരിക്കും. ആ അനുഭവങ്ങൾ നമുക്കിപ്പോൾ നമ്മൾ ഓക്കെ, ഒരു പെൺകുട്ടി വീട്ടിൽ വെച്ച് അവൾ ജനിച്ചത് തൊട്ട് ഒരു 20, ഇപ്പം 20അല്ല, ഇപ്പം ഹിന്ദുക്കൾ കുട്ടികൾ 25 കഴിഞ്ഞാലാണ് പ്രായപൂർത്തിയാകണം പെൺകുട്ടികൾ. ഹിന്ദുവാകട്ടെ 30 വയസ്സൊക്കെ കഴിഞ്ഞ് കല്യാണം കഴിച്ച് പോകുന്നു. കല്യാണം കഴിച്ച് പോകുന്നത് അപ്പോൾ തിരിച്ചാലോചിക്കുക, ഈ പെൺകുട്ടി ഇത്രയും ദിവസം ആ വീട്ടിൽ പ്രാർത്ഥിച്ചത് അവിടുത്തെ അവരുടെ കുടുംബദേവത, കുലദേവത, ഗ്രാമദേവത, അല്ലെ ഇഷ്ടദേവത, ഗുരുക്കന്മാർ, പിതൃക്കന്മാരൊക്കെ അവരവരുടെ വീട്ടിൽ നിന്ന് ആരാധിച്ചല്ലേ. അതിൻ്റെ ഗുണം തീർച്ചയായിട്ടും അവർ പോകുന്നിടത്ത് അവരുടെ ജീവിതാവസാനം കിട്ടുകയില്ല. അവരുടെ ഭർത്താവിൻ്റെ വീട്ടിലാകട്ടെ, മക്കളുടെ വീട്ടിലാകട്ടെ, കൊച്ചുമക്കളുടെ വീട്ടിലാകട്ടെ കിട്ടുകയില്ല. അപ്പൊ ഗുണമായ കിട്ടുമെങ്കിൽ തിരിച്ച് നമ്മളെന്തെങ്കിലും ചെയ്താൽ അതും തദൈവയാണ് കേട്ടോ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ശനിദശ ഉള്ളവർ തന്നെ പായസം കുക്ക് ചെയ്യണമോ? വൈഫ് കുക്ക് ചെയ്തിട്ട് ഹസ്ബൻഡ് അത് കാക്കയ്ക്ക് വെച്ചാൽ മതിയോ? ഹസ്ബൻഡിന് ആണ് ദശ. വൈഫ് ചെയ്തിട്ട് വെച്ചാൽ മതി. സാധിക്കുമെങ്കിൽ ഇടയ്ക്കെങ്കിലും ചെയ്യുക കേട്ടോ, സാധിക്കുമെങ്കിൽ. കാര്യം നമ്മുടെ ശ്രമമാണ് ഫലം തരുന്നത്. ഓക്കെ, ഇപ്പൊ ജോലിക്കൊക്കെ ഇപ്പൊ എനിക്ക് ശനിദശയാണെന്ന് വെച്ചോ, ഞാൻ ഭാര്യയോട് പറഞ്ഞ് ചെയ്യിക്കുകയുള്ളൂ, എനിക്ക് അതൊന്നും ചെയ്യാനറിയില്ല, വേണമെങ്കിൽ ചെയ്യും, മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ശനി അതിൻ്റെ സമയത്ത് അങ്ങനെ ചെയ്ത് വൈഫ് തന്നെയാണ് വെച്ചുകൊണ്ടിരുന്നത്, നമുക്ക് അതിൻ്റെ ഫലം കിട്ടും. നമ്മളപ്പോൾ ആ വൈഫിൻ്റെ അടുത്ത് കണക്കൊന്നും പറയാൻ പോകരുത്. ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഭാര്യയുടെ അടുത്ത് സാമ്പത്തിക കണക്ക് പറയാറില്ല. സാമ്പത്തികം എന്ന് പറഞ്ഞാൽ ഞാൻ ജോലി ചെയ്തല്ലേ, എൻ്റെ പെൻഷനല്ലേ, നീ നോക്കി ചിലവാക്കണ്ടേ, അതല്ലേ ഇതല്ലേ എന്നൊന്നും ഞാൻ ഇതുവരെയും വൈഫിനോട് സംസാരിച്ചിട്ടില്ല. കാര്യം അവൾക്ക് എപ്പോഴും ഒരു എന്നോടുള്ള ഒരു പരിഭവം അതാണ്. കാര്യം അവളൊരു സാധനം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ദൈവം തരുന്നു. അവളെന്ന് പറഞ്ഞാൽ ക്ഷമിക്കുക കേട്ടോ, ഞങ്ങൾ അത്രയും ഇൻറ്റിമസി ആയതുകൊണ്ടാണ് പറയുന്നത്. ഒരു സാരി ഇപ്പം എവിടെയെങ്കിലും പോയി വന്നു കഴിഞ്ഞാൽ ഞാനൊരു സാരി കണ്ട് അതിന് ഇത്ര രൂപയാണ്, അതായതുകൊണ്ട് ഞാൻ എടുത്തില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ദേഷ്യപ്പെടും. അത് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എടുക്കണമെന്ന് പറയും, മനസ്സിലായി? അവിടെ സാമ്പത്തികം നോക്കരുതെന്ന് പറയും. അപ്പോൾ എൻ്റെ ഇപ്പോൾ കാർഡുകളാണെങ്കിലും പാസ്വേഡുകളാണെങ്കിലും എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിലൊന്നും നമ്മൾ വൈഫിനെ മാറ്റി നിർത്തരുത്. അങ്ങനെയാണെങ്കിൽ വൈഫ് ചെയ്താൽ ഇത് ചെയ്ത് പലരും ഞാൻ ജോലി ചെയ്ത് അധ്വാനിച്ച കാശല്ലേ നിനക്ക് ഞാൻ എണ്ണിച്ചുട്ടപ്പം പോലെ തരുന്നൊക്കെ വിചാരിക്കുന്ന പുരുഷന്മാരുണ്ട്. ആ സമയം അവിടെ പ്രശ്നങ്ങളുണ്ടാകും. കഴിയാവുന്ന സാമ്പത്തികം വൈഫ് മുഖാന്തരം കൈകാര്യം ചെയ്യുക, അവിടെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും കേട്ടോ. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ചോദിച്ച ശനിയുടെ കാര്യമാണ്, അതിന് ഞാൻ പറയുന്നത് വൈഫ് വയ്ക്കുന്ന എള്ളു പായസം മാത്രമല്ല, സാമ്പത്തികം കൂടി വൈഫിനെ കൊണ്ട് വൈഫിന് പങ്കാളിത്തം കൊടുക്കുക. ഓക്കെ, വിളക്ക് വയ്ക്കുമ്പോൾ തിരി പൊട്ടി തെറിക്കുന്നു, വെള്ളം ഒന്നുമില്ല, കത്തിക്കുമ്പോൾ പൊട്ടും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പൊട്ടി തെറിക്കുന്നു. പ്ലീസ് ആൻസർ തരണേ. ഇതിൽ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളക്ക് ആ തിരി ഇപ്പോൾ എണ്ണയുടെ ആകാം നെയ്യുടെ ആകാം, വിളക്കിൽ എണ്ണ ഇത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിലാണ് ഈ തിരി പൊട്ടുന്നത്. ഓക്കെ, പക്ഷേ ഇതല്ലാണ്ട് ചിലർക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ ചോദിച്ചു. വീഡിയോ ചോദിക്കുമ്പോൾ അവിടെ ചില എനർജി പ്രസൻസ് കാണുന്നുണ്ട്. അവർ ആരാധിക്കുന്ന ദേവതയാകാം, അവിടെ കുടുംബദേവതയാകാം, കുലദേവതയാകാം. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് നിങ്ങൾ ആരെ ഉദ്ദേശിച്ചാണോ വിളക്ക് കൊളുത്തിയിരിക്കണത് അവർ ആ സന്തോഷം പ്രകടിപ്പിക്കുന്നതായിട്ട് മനസ്സിലാക്കിയാൽ മതി. അതിൽ ദോഷങ്ങളൊന്നും മനസ്സിൽ വിചാരിക്കേണ്ട, പോസിറ്റീവായിട്ട് തന്നെ വിചാരിക്കൂ കേട്ടോ. എല്ലാത്തിൽ നിന്നും മുക്തമായ, അതായത് മോക്ഷം കിട്ടിയ ആത്മാവ് ഭൂമിയിലോട്ട് നോക്കുമ്പോൾ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന കുടുംബത്തിലേക്ക് ഈ ആത്മാവ് മറുജന്മം എടുത്ത് വരാൻ ആഗ്രഹിച്ചാൽ സാധിക്കുമോ? പാപം ചെയ്ത് ദുരിതം അനുഭവിക്കുന്ന ആ വീട്ടിലെ കഷ്ടപ്പാട് മാറ്റാനും അവർക്ക് നന്മയുടെ പാതയിലേക്ക് നയിക്കാനും ഈ ആത്മാവിന് സാധിക്കുമോ? ആത്മാവ് ഏത് ഇതിലേക്ക് വരണമെന്ന് മുൻ കാർമിക് റിലേഷൻ വെച്ചാണ് തീരുമാനിക്കുന്നത്. ഓക്കെ, അത് ആത്മാവിൻ്റെ ആഗ്രഹമാണ്, ആത്മാവിൻ്റെ സെലക്ഷൻ ആണല്ലോ, അത് പറയാറുണ്ട്. ആത്മാക്കൾക്ക് ഓരോ ABCDE എന്ന് പറഞ്ഞ് സെലക്ഷൻ കൊടുക്കണം. അതിൽ നിന്ന് സൂട്ടബിൾ ആയിട്ട് അവർ കാർമിക് ന്യൂട്രലൈസ് ചെയ്യാൻ ഏതാണോ കുടുംബം അതാണ് ഇത് ചെയ്യുന്നത്. പിന്നെ പാപം ചെയ്ത് ദുരിതം അനുഭവിക്കുന്ന ആ വീട്ടിലെ കഷ്ടപ്പാടും അവർക്ക് നന്മയുടെ പാതയിലേക്ക് നയിക്കാനും ഈ ആത്മാവിന് സാധിക്കുമെന്ന് ചോദിച്ചാൽ ആത്മാവ് പാതയിലേക്ക് നയിക്കും. ആ വഴിയിലൂടെ പോകാനായിട്ട് ബാക്കിയുള്ളവർ ശ്രമിച്ച നന്മയിലേക്ക് പോകും. മനസ്സിലായി? അല്ലാണ്ട് നന്മയിലേക്ക് പോയി എന്ന് പറയാം. ഇപ്പൊ നമ്മുടെ നിസാരം ശ്രീകൃഷ്ണ ഭഗവാന്റെ എടുക്കാം, വേറെ ഒന്നും ഞാൻ പറയാം, ആധുനിക ഇതിൽ ഞാനൊന്നും പറയുന്നില്ല. ശ്രീകൃഷ്ണ ഭഗവാന്റെ എടുക്കാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ യാദവ കുലം എന്തായി? അതങ്ങനെ സംഭവിക്കേണ്ടതാണ്. ഗാന്ധാരിയുടെ ശാപാതിതാണെന്നൊക്കെ പറയുന്നു. പക്ഷേ അത് പോണമെന്ന് പറഞ്ഞാൽ നമ്മൾ പോയാലേ മാത്രമേ ഉള്ളൂ. ആത്മാവിൻ്റെ ആ എനർജി നമുക്ക് കണക്ഷൻ പെട്ടെന്ന് കിട്ടും കേട്ടോ. വേറെ ഒരു വോയിസ് ചോദ്യം കൂടിയുണ്ട്. അവരുടെ വീട്ടിൽ തേങ്ങ ഉണ്ട്. അപ്പോൾ അവർക്ക് പരിചയമുള്ള രണ്ടു പേർക്ക് അവർ തേങ്ങ വീതിച്ചു കൊടുക്കും. തേങ്ങയിൽ ഇത്രയും സംഭവം ഉണ്ടെന്ന് സാർ പറഞ്ഞു. ആ ദിവ്യമായ തേങ്ങ അങ്ങനെ മറ്റുള്ളവർക്ക് കൊടുക്കാം ഫ്രീ ആയിട്ട്? പിന്നെ തീർച്ചയായിട്ടും കൊടുക്കുക, സാധിക്കുമെങ്കിൽ ഫ്രീ ആയിട്ട് കൊടുക്കുക. നമ്മൾ ഉണ്ടെങ്കിൽ ഈ ഫ്രീ ആയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ തേങ്ങ ഉണ്ടായെന്ന് വെച്ചോ, നമ്മുടെയാണോ ഈ തേങ്ങ? അല്ല, തെങ്ങ് വിളവ് തരുന്നതാണ്. നമ്മളതിന് വെള്ളമൊഴിച്ച് കാണും, അല്ലെങ്കിൽ വളമിട്ട് കാണും. അതിന് തെങ്ങ് പറയുകയാണ് എനിക്ക് ഇപ്പൊ തേങ്ങ തരാൻ മനസ്സില്ല എന്ന് പറഞ്ഞിരുന്നാലും എന്ത് ചെയ്യും? അപ്പോൾ നമ്മുടേതല്ല, ഇതെന്നമമ, ഇതെൻ്റെതല്ല, നിങ്ങൾക്ക് വേണ്ടിയുള്ളത് ഞാൻ മുഖാന്തരം കൊടുക്കുന്നു എന്നുള്ള വിചാരം വെച്ചാൽ മതി. അതിൻ്റെതായ അനുഗ്രഹങ്ങൾ കിട്ടും കേട്ടോ. തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. ഇനി വരത്തുപോക്കിനെ കൊണ്ട് കുറിച്ച് പണ്ട് വരത്തുപോക്കിൻ്റെ വീഡിയോയുടെ താഴെ ഒരാളിട്ട സംശയമുണ്ട്, അത് ഞാൻ പിന്നെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best all, thank you all, bless you all. നിങ്ങളുടെ സ്വന്തം Sreenivasa Pai.